അവിടെ റൈറ്റ് സൈഡിൽ.
മോളെ വിളിക്കാൻ സമയമായ?
അജു ചേട്ടാ, പടത്തെക്കുറിച്ച് രണ്ട് വാക്കുകൂടെ പറയണം.
എല്ലാം ഞാൻ പറഞ്ഞു, പടം സൂപ്പർ. ഒരു വാറ്റ ബാക്കി പറയാനുള്ളത് സൂപ്പർ പടം. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല.
ഇപ്പൊ വളരെ കാലത്തിന് ശേഷമാണ് ഒരു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നത്. അതിൽ മകൻ അഭിനയിക്കുന്നത്.
ഇത് ബാക്ക് ആൻഡ് വൈറ്റ് തന്നെ ബെസ്റ്റ്. അതൊരു ഭംഗി വേറെയാണ്.
മമ്മൂക്ക വില്ലനാണോ?
മമ്മൂക്ക എന്താണെന്ന് നിങ്ങൾ കാണ്, അത് പെർഫോമൻസ് ആണ്. മമ്മൂക്ക അങ്ങനെ ഒരു സിനിമ തിരഞ്ഞെടുത്തപ്പോ എൻ്റെ മോനും വേഷം കിട്ടി. അല്ല അഭിനയിക്കാം, മോൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. മമ്മൂക്ക ചെയ്ത് ആകെ 3-4 ആർട്ടിസ്റ്റ് ഉള്ളൂ. 4 ആർട്ടിസ്റ്റ് ഒരു ലൊക്കേഷൻ വെച്ചിട്ട് art director, re recording, dialogues, direction, ഇങ്ങനെ സിനിമകൾ അഭിനയിക്കാൻ കൊതിയായിട്ട് നമുക്ക്.
അജു ചേട്ടാ, ഈ സിനിമയിൽ ചേട്ടനൊരു വേഷം കിട്ടിയില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയോ? ഒരു വിഷമം തോന്നിയോ?
അല്ല, അതില് എനിക്ക് പറ്റിയ വേഷമില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോ തോന്നി. അത് ആപ്റ്റാണ് കാസ്റ്റിംഗ് ഒക്കെ. നമുക്കല്ല ഞാൻ പറഞ്ഞത്, ബാക്കി രണ്ടുപേരും കറക്റ്റ് കാസ്റ്റിംഗ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോർഷൻ എന്താണ് പടത്തില്?
അങ്ങനെ പറയാൻ പറ്റണില്ല. നിങ്ങൾ സിനിമ കണ്ടോ,
ഈ കാണാൻ കയറും ഇത് കഴിഞ്ഞിട്ടോടെ
അന്ന് നിങ്ങളൊന്ന് കയറി നോക്കും, ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ ഫ്രെയിമും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്, ഭയങ്കര മൂടാ. ഇനി എന്തായിരിക്കും, ഇനി എന്താണെന്നുള്ളൊരു മൂടാ.
പടം ഭൂതകാലം എന്നുള്ള പടം ഡയറക്ട് ചെയ്ത ഒരു സംവിധായകൻ, അദ്ദേഹം ആ ഒരു പടം വളരെ അധികം പേടിപ്പിച്ച സിനിമ.
അതെ അതെ, ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
ഇതെങ്ങനെയുണ്ട്?
അതായത് രണ്ടും രണ്ട് പാറ്റേണിലാണ് പുള്ളി ചെയ്തത്. നല്ല ഒന്ന് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അറിയാൻ പറ്റും എന്താണ് നിങ്ങൾ ചോദ്യം. നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറേ ചോദ്യങ്ങൾ ഉണ്ടാവും എന്ന് തോന്നണില്ല. ഒരു ചോദ്യം പോലും ഉണ്ടാവില്ല. പടം കുറിച്ച് നിങ്ങളുടെ മനസ്സ് തന്നെ പറയും ആ ചോദ്യത്തിന് മറുപടി.
പിടിക്കുന്ന തിയേറ്ററിൽ സിനിമ കാണാതിരിക്കുന്ന ആൾക്കാരെ പിടിച്ച് കുലുക്കുന്നതാണ് ഈ സിനിമ.
അത് ഷുവറാണ്.
പേടിപ്പിച്ചൊരു
അങ്ങനെ പേടിയല്ല, അതിൻ്റെ ഒരു അത് ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ്. അത് നമ്മളാണ്, നമ്മളുടെ മൈൻഡാണല്ലോ പേടിക്കണുണ്ടോ ഇല്ലെന്നുള്ളത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ ചേട്ടൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇല്ല എന്ന് തോന്നുന്നു. അതിനുശേഷം ചേട്ടൻ വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ ഒരു കാലഘട്ടം കഴിഞ്ഞു, അതിനുശേഷം കളർ സിനിമയാണ്.
എന്തോ അതെ, പക്ഷെ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ബെസ്റ്റ്. എന്തൊരു മൂടാന്നറിയാം പടം ചെയ്തേക്കുന്നത്. ലൈറ്റിംഗ് ഒക്കെ DOP ഒക്കെ കലക്കിയിട്ടുണ്ട്.
നോക്കട്ടെ, thank you.
ഭയങ്കര ഹാപ്പിയാണ്, അത്ര പറയാനുള്ളൂ, വേറെന്താ പറയണ്ടേ.
ഫസ്റ്റ് പടമാണല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തിയേറ്ററിൽ കണ്ടു കഴിയുമ്പോൾ എങ്ങനെയുണ്ടായി
അതെ, പൊളിയല്ലേ? ഇത്ര ജീവിത അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയും അഭിനയം തുടങ്ങിയിട്ട് ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ അഭിനയിക്കാൻ പറ്റുമെന്നില്ല. അപ്പോ അതിന് രാഹുലേട്ടനോട് ഭയങ്കര ബിഗ് thanks. പിന്നെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നതിനും ഇങ്ങനത്തെ ഒരു പടം മേക്ക് ചെയ്തതിനും, പടം കണ്ടിട്ട് ബാക്കി
നമുക്കോടൊപ്പമുള്ള ആ ഒരു എക്സ്പീരിയൻസ്?
എങ്ങനെയുള്ള എക്സ്പീരിയൻസ് പറയാൻ പറ്റും, അത് പൊളിയായിരുന്നു. നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനും പറ്റി, ഒരു അടിപൊളിയായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ നല്ല മെമ്മറീസ് കിട്ടി.
പ്രസ് മീറ്റിൽ ഉൾപ്പെടെ ചോദിച്ച ചോദ്യമാണ്, തിയേറ്റർ കുലുങ്ങുന്നുണ്ടോ?
എടാ എന്ത് കഷ്ടമാണ്, നീ എന്നെ വെറുതെ വിട്.
എന്ന് വെച്ചാല് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഭംഗി തന്നെ നമ്മൾ കാണുവാണ്. ഒരു കാരണവശാലും ഇത് ആദ്യം തന്നെ പറയുന്നത് OTT പടം ഒന്ന് കാണരുത്, ബിഗ് സ്ക്രീനിൽ തന്നെ വന്ന് അറ്റ്മോസിൽ തന്നെ നിന്നിട്ട് കാണണം. ഒരു കാരണവശാലും സ്പോയിലും ആക്കരുത്. അതായത് കൊടുമൺ പോയിട്ട് ഇതിനകത്ത് നായക കഥാപാത്രം ആരായിരുന്നു സ്പോയിൽ ചെയ്ത് പുറത്ത് പറയരുത്. അതിനു മുമ്പേ സ്പോയിലാകുന്നതിന് മുമ്പ് ഈ പടം വന്ന് കാണണം. ഇതിൽ കേട്ടോ എല്ലാവരും, അതായത് സിദ്ധാർത്ഥ് ഭരതനെ പിന്നെ നമ്മുടെ Arjun Ashokan, അവർ രണ്ടുപേരും കയറി തകർത്തു. Mammootty പിന്നെ പറയണ്ടാണല്ലോ, അടിപൊളി ഇൻട്രഡക്ഷൻ ഒക്കെ തകർത്തു വാരി അതുപോലെ കളി സൂപ്പർ പടം.
ഒരു ഭൂതകാലം സംവിധായകന്റെ പടമുള്ളൂ, അതുപോലെ തന്നെ പേടിപ്പിക്കുന്നത് ഇവിടെ.
ആ അതുപോലെ അത് അവസാനമാണല്ലോ അതിന്റെ അത് ഇതല്ല, ഇത് ആദ്യം മുതലേ ഒരു ഇന്റർവെൽ ആകുമ്പോഴാണ് നമ്മൾ അതിന്റെ ഇത് അറിയുന്നത്. എന്നാണ് അറിയുന്നത് കൊടുമൺ നായക കഥാപാത്രം ആരാന്ന് അറിയുന്നത്. കടലിൽ കിടിലം പടം, കിടിലം പടം.
പടം കിടിലം പടമാണ്. അതായത് മമ്മൂക്കയുടെ പെർഫോമൻസ് ഒക്കെ കാണണമെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം, കാണാം. മമ്മൂക്ക മാത്രമല്ല, പെർഫോമൻസിന്റെ കാര്യത്തിൽ Arjun Ashokan, അതേപോലെ തന്നെ സിദ്ധാർത്ഥ്, ഇവര് മൂന്ന് പേരും മിനിസിക്കാണ്. മൊത്തം 5 ക്യാരക്ടേഴ്സ് കണ്ടുള്ളൂ പടത്തില്. മറ്റേ പേരും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇതില് സെക്കൻഡ് ഹാഫിൽ വരുമ്പോ ഒരു ട്വിസ്റ്റും കാര്യങ്ങളുണ്ട്. അതൊക്കെ തിയേറ്ററിൽ നിന്ന് ആസ്വദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അതിശയം വരും, ഇതെങ്ങനെ നടത്തും, എന്ത് സംഭവം. അതൊക്കെ തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണാനുള്ള സംഭവമുണ്ട്. ഒരു ഹൊറർ സിനിമ മൂഡിൽ കൊണ്ടുപോണ പടമാണ്, എന്നാൽ സ്ലോ ആയിട്ടാണ് കൊണ്ടുപോണത്. അത് ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അതാണ്.
ഇപ്പൊ പടം ഭൂതകാലം എന്ന സിനിമ ചെയ്ത സംവിധായകൻ, അദ്ദേഹത്തിന്റെ ഒരു സിനിമ വീണ്ടും വരുന്നു, അത് തിയേറ്ററിലേക്ക് വരുന്നു. ഭൂതകാലം ഒരുപാട് ആൾക്കാരെ പേടിപ്പിച്ച സിനിമയാണ്, അതുപോലെ തന്നെയാണ് ഈ സിനിമ.
ആ ഭൂതകാലം ഞാൻ അങ്ങനെ കമ്പയർ ചെയ്യുന്നില്ല. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഹൊറർ മൂഡിലുള്ള കാരണം പേടിപ്പെടുത്തുന്ന സീൻസ് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അത് പലരുടെയും രീതി ഒരേപോലെ ആയിരിക്കില്ലല്ലോ, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
മമ്മൂക്കയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അതെ, പെർഫോമൻസ് ആണ് കിടിലം നിൽക്കണം. മമ്മൂക്ക മാത്രമല്ല, മറ്റേ Arjun Ashokan, അതേപോലെ തന്നെ സിദ്ധാർത്ഥ്, ഇവര് മൂന്ന് പേരാണ് പെർഫോമൻസിന്റെ കാര്യത്തിൽ ലീഡ് ചെയ്യുന്നത്. വേറെ പിന്നെ സെക്കൻഡ് ഹാഫിലെ ട്വിസ്റ്റ്, അത് തിയേറ്ററിൽ തന്നെ ഇരുന്ന് ആസ്വദിക്കാനുള്ള സംഭവമുണ്ട്. ആ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് ആസ്വദിക്കുകയാണെങ്കിൽ ആ സീറ്റിൽ തന്നെ വൈബ്രേഷൻ ഒക്കെ നിങ്ങൾക്ക് ശരിക്കും കിട്ടും. കൊള്ളാം.
പടം പലപ്പോഴും ചിലർക്ക് വർക്കാകില്ല, ചിലർക്ക് വർക്കാകും എന്ന് പറയുന്നത്.
അതെ അതെ,
ഇതെങ്ങനെയാണ്? എവരിവൺസ് കപ്പ് ഓഫ് ടീ ആണോ?
അല്ല അത് ഞാൻ പറയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റിലായ കാരണം എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ആ ഒരു രീതിയിലുള്ള ഇത് നോക്കും. എന്തായാലും എനിക്ക് പടം വർക്കായിട്ടുണ്ട്. എനിക്ക് അങ്ങനെ മുഷിപ്പൊന്നും തോന്നിയില്ല. എനിക്കാൻ തോന്നുന്നു.
പറയാം. കാരണം ഇതിൽ അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ സിദ്ധാർത്ഥ്, മമ്മൂക്കയുടെ പിന്നെ നമുക്ക് പറയണ്ട, മമ്മൂക്കയുടെ കുറെ കണ്ടു കഴിഞ്ഞ് ഇനി എന്താണ് ഇനി അദ്ദേഹത്തിന്റെ അഭിനയം കാണാനുള്ളത്? ഇനി വേറെ ഒക്കെ എനിക്കൊന്ന് വേറെ കഥാപാത്രമൊക്കെ ചെയ്യേണ്ടി വരുന്നു. കാരണം നമ്മ മനസ്സിൽ കണ്ട ഇതേപോലത്തെ ഒരു കഥാപാത്രം ഒരു രക്ഷയില്ല. കാരണം അത്രയ്ക്ക് മമ്മൂക്കയുടെ ഒക്കെ എന്താ അഭിനയം കിടന്ന് ആ ഇരിപ്പും നടപ്പും ഭാവവും അദ്ദേഹത്തിന്റെ കണ്ണുകളും പല്ല് വരെ അതിൻ്റെ അകത്ത് നമുക്ക് അഭിനയം എന്ന് പറയാം ഇല്ലേ? അത്രയ്ക്ക് അത് കാണുന്ന വരുന്നുണ്ട്. കാരണം തിയേറ്ററിൽ കാരണം എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. 4 കഥാപാത്രങ്ങളുള്ളു. പക്ഷെ ഡയറക്ടർ ഇങ്ങനെ എന്ത് കാസ്റ്റിംഗ് ആണ് ചെയ്തേക്കണത്. സിദ്ധാർത്ഥ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഭരതൻ ചേട്ടൻ ഉണ്ടായില്ല ഇത് കാണാൻ കേക്ക്. അദ്ദേഹത്തിന്റെ അമ്മയപ്പനും പറയാനില്ല, അത്രയ്ക്കും പെർഫെക്റ്റ്. നമുക്ക് അത്രയ്ക്കും ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിയത് തിയേറ്ററിൽ.
ചില ഭൂതകാലം ഡയറക്ട് ചെയ്ത ഒരു സംവിധായകന്റെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ ഇങ്ങനെ അവർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ജനങ്ങൾ. ഇപ്പൊ എന്തായാലും ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പെർഫെക്റ്റ്. കാരണം ഇപ്പൊ നമ്മുടെ ഈ ഇവിടുത്തെ ഒരു ഷോ കഴിഞ്ഞേ ഉള്ളു. എന്തായാലും ഇത് തിയേറ്ററിൽ നിന്ന് തന്നെ വന്ന് എല്ലാവരും കാണണം. തിയേറ്ററിൽ നിന്ന് തന്നെ വന്ന് കണ്ടാലേ ഇനി ഈ സിനിമയെ കുറിച്ച് നമ്മൾ ഈ മറ്റുള്ളവർ പറയുമ്പോൾ ഒന്നും കേൾക്കണ്ട. ഞാൻ മറ്റുള്ള ആളുകൾ പറയുന്നതിനെ കുറിച്ചല്ല എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ. എന്തായാലും ഇത്രയും ജനങ്ങളും ഇത്ര ആളുകളൊക്കെ കണ്ട് ഇപ്പൊ ഇത്ര മണിക്കൂറുകളായിട്ടുള്ളൂ. എന്തായാലും നല്ലൊരു 100-ൽ 100 തന്നെ, 101 കൊടുക്കാം നമുക്ക്. എന്തായാലും ആ ലൊക്കേഷനും ഇതിന്റെ കല, ഇത് ആർട്ടും ഒക്കെ എല്ലാം.
മമ്മൂക്കയുടെ ഒരു പേടിപ്പെടുത്തുന്നുണ്ടോ?
ആ, horror type, normal horror type കൊള്ളായിരുന്നു.
ഭൂതകാലം ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്ന സിനിമയാണ്.
ആ, ഭൂതകാലത്തിന്റെ ആ ഇത് അങ്ങനത്തതല്ലായിരുന്നു, കൊള്ളായിരുന്നു.
ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
അങ്ങോട്ട് സൂപ്പറാണ്.
എങ്ങനെയുണ്ട്? കഥയൊക്കെ ഇഷ്ടപ്പെട്ടോ?
നല്ല കഥ.
കുറെ നാളിന് ശേഷം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കണ്ടപ്പോ അതും തിയേറ്ററിൽ കാണുമ്പോൾ
നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് തോന്നണില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. നമ്മൾ ആ സിനിമയിലോട്ട് നമ്മളങ്ങോട്ട് ലയിച്ചു പോണാണല്ലോ കഥയില്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കണ്ടിരിക്കുക. നല്ല നല്ല ഇതായിട്ട് എല്ലാ കാര്യങ്ങളും അവർ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ പറയണം.
മമ്മൂക്ക ഞെട്ടി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. മമ്മൂക്കയോടൊപ്പം അർജുനെ കണ്ടതില് സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഗൂസ് ബംസ് ആണ്.
ഒരുപാട് എഫേർട്ട് എടുത്തൊരു ക്യാരക്ടറാണ്.
നല്ല രീതിയിൽ ശരിക്കും കഷ്ടപ്പെട്ട് ചെയ്തൊരു ക്യാരക്ടറാണ് അതിന്റെ കാണാനുണ്ട്.
ഇതിന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ക്യാരക്ടർ മമ്മൂക്കയോടൊപ്പം ചെയ്യുന്നുണ്ട്?
അത്രേ അറിയുള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം വന്ന് വന്ന് കണ്ടതാണ്.
എല്ലാവരുടെ ഒപ്പം ഇരുന്ന് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി ഫീലിംഗ്, ഒന്നും പറയാനില്ല. Thank you.
Mammukka ഇഷ്ടപ്പെട്ടോ?
പേടിപ്പിക്കും.
നല്ല പടമായിരുന്നു, നല്ല പടം.
പേടിപ്പിക്കുന്നുണ്ടോ?
അത്യാവശ്യം.
പടം
നൈസ് നൈസ്, നല്ല പടം.
മമ്മൂക്ക പേടിപ്പിച്ചോ?
ആ, കുറച്ചൊക്കെ.